നമസ്കാരം. sabarimala അന്വേഷണം നമ്മൾ പറഞ്ഞതുപോലെ ദേവസ്വം വിജിലൻസ് ഈ കാര്യം അന്വേഷിക്കാൻ പ്രാപ്തമായ ഏജൻസി അല്ല എന്നാണ് നമ്മൾ ചർച്ചയിൽ പറഞ്ഞു വെച്ചത്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. വിജിലൻസ് ടീം തന്നെ ഹൈക്കോടതിയുടെ മുന്നിൽ സാഷ്ടാംഗം വീണിരിക്കുകയാണ്, ഇത് ഞങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന്.
അതെ അതെ.
ഇപ്പോൾ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ?
അല്ല കുമാരൻ, നമ്മളിപ്പോൾ ആദ്യം മുതൽ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞാൻ ഇന്ന് അറിയാൻ കഴിഞ്ഞത് എല്ലാ മാധ്യമ വാർത്തകളും കോടതിയും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയായിരുന്നു. കാര്യം സ്പെഷ്യൽ കമ്മീഷണർ ഈ പത്രവാർത്തകളും മാധ്യമ വാർത്തകളും തത്വമയിയുടെ അടക്കം വാർത്തകളും ഒക്കെ കോടതിയുടെ നിരീക്ഷണത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എന്തായാലും വിജിലൻസിൻ്റെ കയ്യിൽ ഒതുങ്ങില്ല എന്ന് മനസ്സിലായി. അവർ തന്നെ ഈ കേസിൽ അന്തം വിട്ട് നിൽക്കുകയാണ് ഇതിൻ്റെ കണ്ടെത്തലുകളിൽ. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത നടപടി എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക എന്നുള്ളതാണ് അല്ലേ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉയരുന്ന കാര്യം കേന്ദ്ര അന്വേ ഏജൻസികളെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം എന്നാണ്. അത് അങ്ങനെ പറയാനും കാരണമുണ്ട്. കാര്യം ഇത് വെറുമൊരു അട്ടിമറിയല്ല, ഇതിനകത്ത് ഒരുപാട് കണക്കുകളും കാര്യങ്ങളും വരുന്നുണ്ട്, ഒരുപാട് വർഷത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ
അപ്പോൾ അത് പോലീസ് സംവിധാനം കൊണ്ട് മാത്രം അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്ന കാര്യമാണോ? അതിന് അപ്പുറം കുറ്റമറ്റതായ സാങ്കേതിക വിദ്യകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് തെളിയിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ സൈബർ വിദഗ്ധരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു അന്വേഷണം ഇതിനാവശ്യമാണ് എന്നുള്ള കാര്യം എല്ലാവരും തന്നെ അവകാശപ്പെടുന്നുണ്ട്.
അതെ
ബി ജെ പി ആണ് ഇത് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും ഇന്ന് ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഹൈന്ദവ സംഘടനകളടക്കം നിരവധി ഭക്തജനങ്ങളും ഇപ്പോൾ ഈ ഒരു ആവശ്യത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഈ ഇതിൻ്റെ റിപ്പോർട്ടുകൾ ഇനിയിപ്പോൾ രണ്ടു ദിവസത്തിനകത്ത് കോടതിയിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി എന്ത് വേണം എന്നുള്ള ഒരു തീരുമാനം. ഒരു പക്ഷേ ഈ എല്ലാ ഭാഗത്തു നിന്നുള്ളൊരു പ്രഷർ ഒന്നുകൂടി ഒന്ന് ശക്തമായി കഴിഞ്ഞാൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കയ്യിലേക്കൊക്കെ ഈ കേസ്, കാര്യം അങ്ങനെ അവരന്വേഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അന്വേഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതിനുള്ള കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കേണ്ട ഒരുപാട് സ്കോപ്പ് ഇതിനകത്തുണ്ട്. ഒരു ഒരു ഘട്ടത്തിൽ sabarimala യുടെ സുരക്ഷ പോലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇന്നലെ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു, ഈ sabarimala യിൽ കൃത്യമായ വ്യവസ്ഥകളില്ല എന്നുള്ളത്. കാര്യം ആർക്കും അവിടെ എന്ത് വേണോ കയറി എവിടെ വേണോ പോകാം എന്നുള്ളൊരവസ്ഥ. അപ്പോൾ നമ്മ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഒരുപക്ഷെ അത് അടുത്ത രണ്ട് ദിവസത്തിനകത്ത് നമുക്കൊരു എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് വിട്ടേക്കാം. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ മക്കൾ പോലും sabarimala യിൽ പരികർമ്മികളായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
നമ്പൂതിരിമാർ തന്നെയാണ്. പക്ഷേ അവർ പോലും യാതൊരു കാര്യമില്ലാതെ, ഇത് sabarimala യിലെ sabarimala എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലമാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ എത്രയോ ശാന്തിമാർ അവസരം കാത്തിരിപ്പുണ്ട്. ഇപ്പം മേൽശാന്തിക്ക് ഉള്ള അവസരം ചുരുക്കം ചിലർക്കേ കിട്ടാറുള്ളൂ. മറ്റു ചിലർക്ക് ഇങ്ങനെ അവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഒരു കിട്ടുന്നൊരു അവസരം ഈ ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇത് അതല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പരികർമ്മികളായി ഈ സമയം ഇവിടെ വന്ന് പൂണൂല് ധരിച്ചകത്ത് കയറി ആൾക്കാരുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ചിലപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തിനകത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വാർത്ത വെളിപ്പെടുത്താം. എന്തായാലും അത്ര ഗുരുതരമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ശ്രീകോവിലിനകത്തേക്ക് കയറിപ്പോകാം എന്നുള്ള ഒരു അവസ്ഥ. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ഇത് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കൃത്യമായ തെളിവുകൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെ ഘട്ടത്തിലാണ് അവിടെ അട്ടിമറികൾ നടന്നിട്ടുള്ളത് എന്ന് ഉള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഒരുപാട് കാലക്രമം ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതെ
ഏതാണ്ട് ഇരുപത്തിയാറ് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കാലഘട്ടം, ഒരു കാൽ നൂറ്റാണ്ടെന്ന് നമുക്ക് പറയാം.
അതെ.
അപ്പോൾ കാൽ നൂറ്റാണ്ടിൽ കിടക്കുന്ന സംഭവ വികാസങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടൊരു അന്വേഷണം എന്ന് പറയുമ്പോൾ സംസ്ഥാന പോലീസിനത് എത്ര കണ്ട്, സംസ്ഥാന പോലീസിൽ മിടുക്കന്മാരില്ല എന്നല്ല, മിടുക്കന്മാരുണ്ട്. പക്ഷേ കുറച്ചുകൂടി അതിനൊരു കൃത്യത വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു അന്വേഷണം നടക്കണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളും കൂടി ഇതിനകത്ത് വരേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ വ്യക്തിപരമായ അഭിപ്രായം. കുമാർ.
ഇപ്പോൾ ഈ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിച്ചു കഴിഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നു കഴിഞ്ഞു, ഈ ക്രമക്കേട് നടന്നിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ വിജിലൻസും പറഞ്ഞിരിക്കുന്ന അവിടെ നിന്ന് സ്വർണം പോയിരിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം കൊണ്ടുപോയതല്ല തിരിച്ചു കൊണ്ടുവന്നു, കാലപ്പഴക്ക നിർണയം വേണം എന്നൊക്കെയാണ് വിജിലൻസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അന്വേഷണം നീളുന്നത് പഴയ ദേവസ്വം മന്ത്രിയിലേക്കും പഴയ ദേവസ്വം ബോർഡിലേക്കും ഒക്കെയല്ലേ? ഉദ്യോഗസ്ഥന്മാർ ഉണ്ട് എങ്കിൽ തന്നെയും ഇവർക്കും ഒരു ഉത്തരവാദിത്വമില്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഓരോ ഒരു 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 സിസ്റ്റത്തിൻ്റെ മുകൾ തട്ടിലിരിക്കുന്നവർക്ക് ഇതിനകത്ത് നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന്. ഇപ്പോൾ ആ കാലത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് മന്ത്രി ഉൾപ്പെടെ ഉള്ളവർ ഇതിന് ഉത്തരം പറയേണ്ടി വരും.
അതെ.
ദേവസ്വം ബോർഡ് മാത്രമല്ല, ദേവസ്വം ബോർഡ് മന്ത്രി അടക്കം. കാര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു മന്ത്രിയെ ഈ ബോർഡിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അതെ.
ആ മന്ത്രിയാണ് ഈ ബോർഡിനെ ഏകോപിപ്പിക്കേണ്ടതും മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടതും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ മന്ത്രി അടക്കം ആ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ രണ്ട് മൂന്ന് മന്ത്രിമാരുണ്ടാവും ചിലപ്പോൾ നമ്മൾ പരിശോധിച്ച് വരുമ്പോൾ, അവരുൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ കൃത്യമായി സമാധാനം പറയേണ്ടി വരും. പിന്നെ കാലാകാലങ്ങളിൽ ഉണ്ടായിരുന്ന ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർമാർ, മറ്റ് ഇതിൻ്റെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന തിരുവാഭരണം കമ്മീഷണർമാർ, executive officer, assistant executive officer തുടങ്ങി ആ അന്ന് ഉത്തരവാദിത്വത്തിലുണ്ടായിരുന്ന ഓരോരുത്തരും ഇതിൽ ഈ ഒരു അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അവിടെ എങ്കിൽ മാത്രമേ ഇതിൽ എന്തൊക്കെ പിഴവുകൾ സംഭവിച്ചിട്ടുള്ളൂ, എവിടെയാണ് ഈ ഇതുണ്ടായത്, എവിടെയാണ് ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായത്, എവിടെയാണ് ഈ പറയുന്ന രീതിയിലുള്ള പച്ചയ്ക്കുള്ള മോഷണം നടന്നിട്ടുള്ളത്, ഇതൊക്കെ കൃത്യമായി അറിയണമെങ്കിൽ വലിയൊരു അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു നിസ്സാര കാര്യമല്ല ഇത്.
ഉം.
ഇതിപ്പോ ഒരു മഹാക്ഷേത്രത്തിലെ വലിയ ഒരു കൊള്ള അത് കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്.
അല്ല, ഈ രാത്രി കാലങ്ങളിൽ ഏതെങ്കിലും കൊള്ളസംഘം വന്ന് ഈ സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാലും അതിനകത്ത് ഒരു ന്യായമുണ്ട്, അതിനകത്ത് ഒരു ഒരു ലോജിക്കുണ്ട്.
ഉം.
പക്ഷേ ഇത് പകൽ സമയത്ത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ, ഈ താക്കോൽ ഏൽപ്പിച്ചവർ തന്നെ ഊരിക്കൊണ്ടു പോകുന്ന, അതെ അതെ
ഉം. അതെ, ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ കള്ളൻ കപ്പലിലല്ല, ശ്രീകോവിലിൽ തന്നെ ഉണ്ടായിരുന്നു, അവിടെ അതിന് ചുറ്റുപറ്റും ഉണ്ടായിരുന്നു.
അത് അവിടെ നിന്ന് അതെ അവിടെ നിന്ന് പോയ ആ സ്വർണത്തിന്റെ ഭൗതികമായ വില എന്നതിനപ്പുറം ഭക്തജനങ്ങളുടെ ഒരു വികാരം അത് വലിയ രീതിയിൽ വ്രണപ്പെടുത്തിയിട്ടില്ല.
ഉം. അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എല്ലാവരും തന്നെ ഇതിൽ പറയുന്നത് കണക്കും മറ്റു കാര്യങ്ങളുമാണ്. ഞാൻ അപ്പോഴും ആശങ്കപ്പെടുന്നത് sabarimala എന്ന മഹാക്ഷേത്രത്തിന്റെ സുരക്ഷയെക്കുറിച്ചാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ sabarimala കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ടു വർഷം മുന്നേ എൻ ഐ എ യുടെ ചോദ്യം ചെയ്യലിൽ ഭീകര സംഘടനകളിൽപ്പെട്ടവർ പറഞ്ഞതാണ് അവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരു ക്ഷേത്രമാണ് sabarimala എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇവരൊക്കെ അവിടെ എങ്ങനെ കയറാമെന്ന് റിസർച്ച് നടത്തുകയും നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇത് നോക്കുമ്പോൾ വലിയ ലൂപ്പ് ഹോളാണ് sabarimala യിൽ കാണുന്നത്. വലിയ രീതിയിലുള്ള സുരക്ഷാ പാളിച്ചകൾ അവിടെ ഉണ്ട്.
ഉം.
ആർക്ക് വേണോ കടന്നു കയറാമെന്നുള്ള ഒരു അവസരം അവിടെ ഉണ്ട്. ഇപ്പം ഓരോ മണ്ഡലകാലത്തും പറയാറുണ്ട് കുറ്റമറ്റതായ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ, അതൊക്കെ താൽക്കാലികമാണ്. sabarimala നമുക്കറിയാം എത്ര ഒരു വർഷത്തിൽ ഒരു ആ മണ്ഡലകാലത്തുള്ള ഒരു നാൽപ്പത്തിയൊന്ന് ദിവസവും തുടർന്ന് വരുന്ന ഒരു ഇരുപത്തി ഒന്ന് ദിവസവുമാണ് ഇത് തുടർച്ചയായി തുറന്നിരിക്കുന്നത്. പിന്നീടുള്ളത് മാസപൂജാ കാലയളവിലെ അഞ്ച് ദിവസങ്ങളും വിശേഷപ്പെട്ട ഓണം പോലുള്ള വിശേഷപ്പെട്ട അവസരങ്ങളിലും ഉത്സവത്തിനും വിഷുവിനും മാത്രമാണ് ഇത് തുറക്കുന്നത്. ബാക്കി ഏറിയ ഭാഗവും അവിടെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ബന്ദോബസ്തും കാവലും ഒന്നും അവിടെ ഇല്ല. പോലീസ് സന്നിധാനം പോലീസ് സ്റ്റേഷനിലെ ഒരു ഏഴോ എട്ടോ പോലീസുകാരന്മാർ, സന്നിധാനം ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ദേവസ്വം ബോർഡിൽ നിന്നുള്ള ഒരു അഞ്ചോ ആറോ ഗാർഡുമാർ, പിന്നെ മേൽശാന്തിയും പരികർമ്മി, അത്യാവശ്യം ഈ പറഞ്ഞ പോലെ മരാമത്ത് പണികളുമായി അവിടെയുള്ള ഏതെങ്കിലും തൊഴിലാളികൾ, ഇതല്ലാതെ ആരാണ് സന്നിധാനത്തുള്ളത്?
ഉം.
അപ്പോൾ ഇതൊക്കെ വലിയ രീതിയിലുള്ള സുരക്ഷാ പാളിച്ചകൾ കൂടിയാണ് വെളിവാക്കുന്നത്. എന്നെ ഭയപ്പെടുത്തുന്ന കാര്യം അതാണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, sabarimala യുടെ സംരക്ഷണം കേന്ദ്രസേനയെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം മുമ്പ് പന്തളം കൊട്ടാരത്തിൽ നിന്ന് പി ജി ശശികുമാരവർമ്മയുമായി ചേർന്നുകൊണ്ട് അന്ന് തത്വമയി ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിച്ചിരുന്നു. നമ്മളൊരു വലിയ വാർത്ത കൊടുത്തിരുന്നു, നിരന്തരം ഇത് വാർത്തയായി ചെയ്തിരുന്നു.
അതെ.
അതിൻ്റെ ഒരു നിവേദനം ഇപ്പോൾ വീണ്ടും നമ്മൾ പ്രധാനമന്ത്രിക്ക് കൊടുക്കാനായി ഒരുങ്ങുകയാണ്. sabarimala കാര്യം അങ്ങനെ ഒരു ഇത് വന്നാൽ മാത്രമേ ഇവിടെ എല്ലാ കാര്യത്തിനും ഒരു അച്ചടക്കം വരുവുള്ളൂ. ഇപ്പം ഈ പറയുന്നത് പോലെ സംസ്ഥാനത്തിൻ്റെ തന്നെ കാര്യങ്ങൾ അതിനകത്ത് നിൽക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് അട്ടിമറി സാധ്യതകളുണ്ട്.
അത് ഈ
അങ്ങനെയല്ല, അതിനപ്പുറം കുറ്റമറ്റ ആയ ഒരു സുരക്ഷാ സേന, അതായത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കേന്ദ്രസേനയുടെ നിരീക്ഷണത്തിൽ നമ്മുടെ ബദ്രീനാഥ് പോലെ അല്ലെങ്കിൽ കേദാർനാഥ് പോലെ പൂർണ്ണമായും സേനയുടെ സംരക്ഷണതയിലാക്കണം. കാര്യം ലോകമുറ്റുനോക്കുന്ന ഒരു ക്ഷേത്രമാണ്, വനതീർത്ഥാടന കേന്ദ്രമാണ്. ഏറ്റവും കുറച്ച് ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ഭക്തർ വന്നു പോകുന്ന ലോകത്തിലെ തന്നെ ഒരേ ഒരു വനതീർത്ഥാടന കേന്ദ്രമാണ് sabarimala. അതാണ് sabarimala യുടെ പ്രത്യേകത.
ഈ പറയുന്ന ഈ അന്വേഷണം അല്ലെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമം സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ അമ്പലം ഞങ്ങൾ സംരക്ഷിക്കുകയാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ദേവസ്വം ബോർഡ് അങ്ങനെ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുത്താൽ അത് നശിച്ചു പോകും, അത് നശിച്ചു പോകാതിരിക്കാനാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷേ പറഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ഇതല്ല യാഥാർത്ഥ്യമെന്ന് തെളിയുകയല്ലേ?
ഉം.
കാരണം മൊത്തം വിറ്റ് കാശാക്കുന്ന ഒരു പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തെളിഞ്ഞു വരും.
അതെ, അല്ല, ഇത് മൊത്തം വിറ്റ് കാശാക്കുന്ന മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ ഇപ്പൊ വിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മൊത്തം തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞ എന്തുവാ, ഈ ആഗോള സംഗമം നടത്തുന്നതിലൂടെ sabarimala sabarimala യുടെ യശസ് ലോകമെമ്പാടും വർദ്ധിക്കും. ഇപ്പൊ അതാ മറ്റ് മാധ്യമങ്ങളും ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ sabarimala യുടെ യശസ് ഉയർത്തുന്ന രീതിയിലാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇവിടെ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഹിന്ദി പത്രങ്ങളിലും ഹിന്ദി ചാനലുകളിലും ബി ബി സി പോലുള്ള മാധ്യമങ്ങളിലും ഒക്കെ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞപ്പോൾ ഇത്രയും പെട്ടെന്ന് യശസ് വർദ്ധിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
ഇല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ തൊഴിലാളി സംഘടനയുടെ ഒരു നേതാവിൻ്റെ ഒരു ഒരു ശബ്ദ സന്ദേശം നമ്മൾ കേട്ടായിരുന്നു. അതായത് ഈ ദേവസ്വം ബോർഡിൻ്റെ നിലനിൽപ്പ് തന്നെ ഇതോടുകൂടി അപകടത്തിലാവുകയാണ്. കാരണം sabarimala യുടെ ഒരു പച്ചയിലാണ് ഇത് പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഈ അവിടെ നൽകുന്ന വഴിപാടുകൾ ഇങ്ങനെ കള്ളന്മാർ കണ്ടുപോയാൽ ഈ വഴിപാട് നൽകാൻ ഇനി ആരുണ്ടാവും അവിടുത്തെ?
അല്ല ആ കുമാറേ, ഇപ്പൊ ഇതുവരെ തന്നെ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കാലാകാലങ്ങളായി ഉയർന്ന ഒരു ആവശ്യമാണ് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. അവിശ്വാസികളായ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് എന്തിനാണ് ഒരു ബോർഡ്? ഇത് ദേവന് വേണ്ടിയാണോ അതോ ദേവനെ ഭക്തിപൂർവ്വം സമീപിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടിയാണോ? ഇരു ഈ രണ്ട് കൂട്ടർക്കും ഗുണമില്ലാത്ത ബോർഡ് എന്തിനു വേണ്ടിയാണ്? ഇത് പിരിച്ചുവിട്ടുകൂടെ? ശരിക്കും അത് ഇതുവരെ ഇങ്ങനെ വെറുതെ ഉയർന്നു കേട്ട ഒരു കാര്യമായിരുന്നെങ്കിൽ ഇനി ഇത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കാനുള്ളൊരു സമയമാണിത്. കാര്യം ഇതൊരു ഒരു ഒരു ശുദ്ധീകരണ സമയമാണ്. ഈ സമയത്ത് വേണ്ടത് മാത്രം നിലനിർത്തി വേണ്ടാത്തതൊക്കെ അവിടെ നിന്നും മാറ്റിക്കളയണം. ഇവ ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇവൻ sabarimala യിൽ ഇനി സ്വർണം പൊതിയണോ എന്ന് പോലും തന്ത്രിയും ഒക്കെ ഒന്ന് പുനർവിചിന്തനം നടത്തുന്നത് നന്നായിരിക്കും. കാര്യം sabarimala എന്ന് പറയുന്നത് ഒരു കാനന ക്ഷേത്രമാണ്.
അതെ
അതിൻ്റെ ഒരു വിശുദ്ധി നിലനിൽക്കുന്നത് തന്നെ ആ കാനനത്തിൻ്റെ പവിത്രത കൊണ്ടാണ്. ഇപ്പോൾ ചരിത്രം പരിശോധിക്കുമ്പോഴും പുരാണം പരിശോധിക്കുമ്പോഴും ഒക്കെ അവിടുത്തെ ഡയറ്റി ആയിട്ടുള്ള സ്വാമി അയ്യപ്പൻ ആ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് സ്വച്ഛ തപസ്സിന് വേണ്ടിയാണ്. സ്വച്ഛ തപസ്സിനായി കാനന മധ്യത്തിൽ കുടികൊള്ളുന്ന താപസിയായ ഒരു യുവാവിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആലയത്തിന് എന്തിനാണ് സ്വർണം, എന്തിനാണ് കാനനം? അദ്ദേഹം സർവാഭരണ വീഷു വിഭൂഷിതനാകുന്നത് പോലും വർഷത്തിലൊരിക്കലാണ് അല്ലേ? പന്തളത്തുനിന്ന് കൊടുത്തയക്കുന്ന തിരുവാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മകരവിളക്ക് ദിവസം ദർശനം നൽകുന്നത്.
അതെ
അത് ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം താപസി വേഷത്തിൽ ഇരിക്കുന്ന, യോഗദണ്ഡ് ധരിച്ചിരിക്കുന്ന, ഭസ്മാഭിഷേകനായിരിക്കുന്ന ഒരു താപസിയാണ്. അവിടെ ഉള്ളത് ഒരു യോഗിക് പവറാണ്, ഒരു യോഗിക് ആണ്, എന്ത് ഒരു യോഗിക് ഓറയാണ് ആ സന്നിധാനം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് ജീവസമാധിയായ ഒരാളുടെ ഒരു തപോശക്തി തപശക്തി അതാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് അവിടുത്തെ ഒരു വിശുദ്ധി. അവിടേക്ക് ഈ പറഞ്ഞ അലങ്കാര വസ്തുക്കളൊക്കെ വലിച്ചിഴക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഇനിയെങ്കിലും ചിന്തിക്കണം. അത് എല്ലാവരും ഈ sabarimala യുമായി റിലേ അതാണ് അവിടെയാണ് ഈ സംഗമങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടാകേണ്ടത്. അല്ലാതെ കുറേ ഇൻവെസ്റ്റർമാരെ വിളിച്ച് മൂന്നാറിൽ റിസോർട്ടും താമസിപ്പിച്ച് കോടികൾ ചെലവാക്കുന്നതല്ല സംഗമം. സംഗമം നടത്തുകയാണെങ്കിൽ ഇവരാദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ sabarimala യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പന്തളം കൊട്ടാരം, തന്ത്രി കുടുംബം, ഈ sabarimala കാട്ടിനുള്ളിലെ അരയ സമുദായങ്ങൾ അല്ലേ, പല ഈ കാട്ടിലെ ഒരുപാട് വംശജരുണ്ട്. അവരൊക്കെ ശബരി sabarimala യുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ ഇവരുമായിട്ടൊക്കെ വലിയ അഭേദ്യമായ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണത്. അവരാണ് ആ ക്ഷേത്രത്തെ ഒരു കാലത്ത് സംരക്ഷിച്ചു പോകുന്നത്. അന്ന് ദേവസ്വം ബോർഡൊന്നും ഇല്ലായിരുന്നു. ഈ മകരവിളക്ക് പോലുള്ള ചടങ്ങുകൾ നടത്തിയിരുന്നത് പോലും ഇവരാണ്. അപ്പോൾ ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള ഇത് വേണമോ, അതോ ഇത് ഇവരെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് എന്താണ് ആ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഡിമാൻഡ് ചെയ്യുന്ന ആരാധനാ സമ്പ്രദായം, അതിനനുസരിച്ചുള്ള ഒരു ആരാധനാ സമ്പ്രദായം പൂർണ്ണമായും അവിടെ നടപ്പിലാക്കണം. പിന്നെ സ്വാഭാവികമായും ജനകോടികൾ അവിടെ വന്നിറങ്ങുമ്പോൾ അവർക്ക് ഉണ്ടാകേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ നിറവേറ്റാനുള്ള, അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഹിമാലയത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ബദ്രീനാഥും കേദാർനാഥും ഗംഗോത്രിയും യമുനോത്രിയൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അവിടെ പ്രകൃതി വളരെയധികം പ്രതികൂലമാണ്. sabarimala യിലൊന്നും അത്രയും പ്രതികൂലമായിട്ട് നിൽക്കുന്നില്ല. മറ്റത് ലാൻഡ് സ്ലൈഡിങ് ഏരിയയാണ്, അതിൻ്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ വർഷവും അവിടെ റോഡുകൾ റീബിൽഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്, കാര്യം ഇടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പക്ഷേ എന്ത് ഭംഗിയായി അവർ തീർത്ഥാടനം നടത്തുന്നുണ്ട്. കാര്യം അവിടെ പോകേണ്ടവർ അവിടെ പോകുന്നു, ദർശനം നടത്തുന്നു, തിരിച്ചു വരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ ഈ കേദാർനാഥിലൊക്കെ ഒരു ഘട്ടത്തിൽ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ വന്ന സമയത്താണ് പ്രകൃതി തന്നെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു ഇത് ക്ലെൻസിങ് നടത്തിയത് അവിടെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇല്ലേ?
അതെ അതെ.
ആ ക്ഷേത്രം മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാത്തിനെയും തകർത്തെറിഞ്ഞു വന്നു. ആ ഒരു കാഴ്ച നമ്മൾ അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. അപ്പോൾ ഈ യുക്തിയുടെ കണ്ണിൽ കൂടി നോക്കിയാലും അല്ലെങ്കിലും ഇതൊക്കെ കുറേയൊക്കെ ഇതിൽ സത്യമുണ്ട്. അപ്പോൾ ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് എന്താണ് ആ ക്ഷേത്രം ഡിമാൻഡ് ചെയ്യുന്നത്, ആ ക്ഷേത്രത്തിന് വേണ്ട രീതിയിലുള്ള ഒരു തീർത്ഥാടന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിക്കൊണ്ട്, അല്ലാതെ കോടികളുടെ sabarimala പ്രോജക്റ്റും മാസ്റ്റർ പ്ലാനും മറ്റേ റോപ്പ് വേയും ഹെലികോപ്റ്റർ പാഡും ഒന്നും അല്ല അവിടെ വേണ്ടത്. അവിടെ വേണ്ടത് ഇതൊക്കെയാണ്. ഈ സ്വർണത്തിൻ്റെ കാര്യം പോലും ഒന്ന് ആചാര്യന്മാരൊക്കെ ചേർന്ന്, ഹൈന്ദവ സമൂഹത്തിലുള്ള എല്ലാവരും ചേർന്ന് ഒന്ന് പുനർവിചിന്തനം നടത്തുന്നത് നന്നായിരിക്കും. കാര്യം കാരണക്ഷേത്രത്തിലൊക്കെ ഈ സ്വർണം കൊണ്ടുവച്ചാൽ അതിൻ്റേതായ സുരക്ഷ അവിടെ വേണം. ഇരു ഇരുപത്തി നേരത്തെ പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള കേന്ദ്ര സുരക്ഷയൊക്കെ ഉറപ്പാക്കാമെങ്കിൽ മാത്രം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുക. ഇല്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കപ്പെടും. ഇതൊക്കെ ഇപ്പോഴത്തെ ഈ സംഭവത്തിൽ കുറച്ച് ദിവസം പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കും. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ കുറച്ച് കഴിയുമ്പം വിസ്മൃതിയിലാകും. വീണ്ടും പുതിയ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ അവിടെ അവതരിക്കും. അപ്പോൾ അതൊക്കെ വേണമോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തിലുള്ള എല്ലാവരും കൂടെ ഇരുന്ന് ആചാര്യന്മാർ ചേർന്ന്, ഈ തന്ത്രി മുഖ്യ പ്രമുഖന്മാർ അവരെല്ലാവരും ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പന്തളം കൊട്ടാരം, ഈ പറഞ്ഞ ആദിവാസി സമൂഹത്തിലുള്ളവർ എല്ലാവരും ചേർന്നെടുക്കേണ്ട തീരുമാനമാണിത്. അവരെ ഹൈന്ദവ സംഘടനകൾ ഇവരെ എല്ലാവരെയും കൂട്ടി ഒരു കൂടിയാലോചനാ യോഗം വിളിച്ച് എന്തൊക്കെയാണ് അവിടെ നടപ്പാക്കേണ്ടത്, ഒരു ഈ പറഞ്ഞതുപോലെ ഭക്തസൗഹൃദമായ രീതിയിൽ എന്താണ് അവിടെ നടത്താൻ പറ്റുന്നത്, അല്ലാതെ ആത്മീയ കച്ചവട കേന്ദ്രമാക്കരുത് sabarimala എന്നുള്ളതാണ് നമുക്ക് തത്വമയിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇതൊരു പരിവർത്തന ഘട്ടമാണ്. ഇവിടെ വെച്ച് നമ്മൾ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ sabarimala യെ രക്ഷപ്പെടുത്താം. ആ മാതംഗമല എന്ന് പറയുന്ന sabarimala യ്ക്ക് ഒരു ശാപമോക്ഷം ഒന്നുകൂടി കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു.
എന്തായാലും മാസ്റ്റർ പ്ലാൻ, sabarimala വികസനത്തിനുതകുന്ന മാസ്റ്റർ പ്ലാൻ ചർച്ചയാകും എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. പക്ഷേ ചർച്ചയായത് കഴിഞ്ഞ കുറേ നാളുകളായി ആ ക്ഷേത്രത്തെ തകർക്കാൻ നടക്കുന്ന റോബറി പ്ലാനാണ് എന്ന് മാത്രം. നമസ്കാരം.
നമസ്കാരം.